ഇവരുടെ വിശദീകരണം തൃപ്തികരമല്ല. നേരത്തെ തന്നെ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഇടപെട്ടത്. നമ്മുടെ കളക്ടറേറ്റിലെ യോഗം ചേർന്ന സമയത്ത് ഇവിടെയുള്ള നാഷണൽ വേയുടെ വർക്കുകൾ എവിടേക്കാണ് ഡിഫക്റ്റ് ഉള്ളതെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഡിഫക്റ്റ് എല്ലാം തന്നെ പരിഹരിക്കാൻ വേണ്ടിയുള്ള അടിയന്തര നടപടി സ്വീകരിക്കാൻ അന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു അടിയന്തര കാണാൻ വേണ്ടി കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ചിലപ്പോൾ വടക്കഞ്ചേരി ടോളിൻ്റെ പരിസരത്തും ഇതേപോലെയുള്ള സംവിധാനം.
വടക്കഞ്ചേരി ടോളിൻ്റെ.
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കണ്ടെത്തി അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ഈ NHAയുടെയും അതുപോലെ തന്നെ ഈ കമ്പനിയുടെയും ബാധ്യത. അപ്പം അത് വേണ്ടത്ര ആകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഉണ്ടായ കുഴപ്പങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുക. ഭാവിയിൽ എവിടേക്കാണ് പ്രശ്നങ്ങളുള്ളത് എന്നുള്ളത് വീണ്ടും ഒരു പരിശോധന നടത്തണം. അപകടങ്ങൾ വരുമ്പോൾ മാത്രം പരിശോധിച്ചാൽ പോരാ, അതിന് മുന്നേ തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മോണിറ്ററിങ് ഉണ്ടാവണം.
ഈ സബ്വേകളൊന്നും ശരിയാക്കിയിട്ടില്ല, ടോളാണെങ്കിൽ പിരിക്കുന്നു, വലിയ അപകടത്തെക്കുറിച്ച് ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട്, പരാതി.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ചർച്ചകൾ ഇപ്പോൾ ടോൾ കമ്പനിയായിട്ടും NHA ആയിട്ടും നമ്മുടെ സ്റ്റേറ്റ് സർക്കാർ സംവിധാനവും ഞങ്ങൾ MLA-മാരും MP തുടങ്ങിയ മറ്റ് സമരസമിതിയുടെ ആളുകളൊക്കെ തന്നെ നിരവധി ചർച്ചകൾ നടത്തി. അതിൻ്റെ കാര്യത്തിൽ ടോൾ പിരിക്കുന്നതിൽ ചെറിയൊരു നീക്കുപോക്കും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ കഴിയും. പക്ഷേ ടോൾ പിരിക്കാൻ കാണിക്കുന്ന ഒരു താല്പര്യം റോഡുകളുടെ നിർമ്മാണത്തിലോ അതിൻ്റെ ഫിനിഷിങ്ങിലോ ഒരു കാണിക്കുന്നില്ല എന്നുള്ള പരാതി ഞങ്ങളവിടെ ഉന്നയിച്ചു. അതിന് ശേഷമാണ് ഇത് പരിശോധിക്കാമെന്ന് പറയുന്നത്. അത് വേണ്ടത്ര ഒരു പരിശോധന ആയിട്ടുണ്ടോ എന്നുള്ളത് വീണ്ടും പരിശോധിക്കേണ്ടി വരും. ഇവിടെ കുഴപ്പമുണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് എത്രയും വേഗം ഇവിടെയുള്ള കുഴപ്പങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകും.